ബിഗ് ബോസ് ഹൗസിൽ എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു നിലവാരവുമില്ലാത്ത കുറച്ച് പേര് ഒരു പെൺകുട്ടിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഫെയർ ഗെയിമോ ആശയപരമായോ കളിയോ അല്ല, അവിടെ ബുള്ളിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സീസൺ 6 ആവർത്തിക്കുമെന്നാണ് സംശയമുള്ളത്. കാരണം ബിഗ് ബോസ് കഴിഞ്ഞ സീസണിൽ അടിക്കണമെങ്കിൽ അടിക്കണം, അല്ലാതെ അടിക്കും അടിക്കും എന്ന് പറയുകയല്ല വേണ്ടതെന്നുള്ള ഒരൊറ്റ സെൻറ്റൻസിൻ്റെ പുറത്താണ് റോക്കി കയറി സിജോനെ അടിക്കാൻ കാരണമായത്. ഇത്തവണയും അങ്ങനെ നടക്കുമെന്നാണ് തോന്നുന്നത്. കാരണം ഇത്തവണ ലൈവിൽ അടി നടക്കുന്ന ഘട്ടം എത്തിയപ്പോൾ പോലും ബിഗ് ബോസ് ഇടപെടുകയോ ലൈറ്റ് ഇടുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ക്രിമിനൽ സ്വഭാവമുള്ള കുറച്ച് പേരും അതിനെ എതിർക്കുന്ന ഒരു വിഭാഗവും നിഷ്പക്ഷമായിട്ടുള്ള ഒരു വിഭാഗവുമാണ് ഇപ്പോൾ അവിടെ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറും അപ്പാനി ശരത്തൊക്കെ ശരിക്കും തികച്ചും വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷം പോലെയാണ് പെരുമാറുന്നത്. ഇന്നലെ ലൈവിൽ കണ്ടത് ആര്യൻ ശരിക്കും പ്ലാൻ ചെയ്തിട്ട് അനുവിൻ്റെ കട്ടിലിൻ്റെ അടുത്ത് അവിടെ സ്പേസ് ഇല്ലാഞ്ഞിട്ട് കൂടി അവിടെ തന്നെ ചെരുപ്പ് വെക്കണം എന്നുള്ള പ്രവോക്ക് ചെയ്ത് അവിടെ വെക്കാൻ വരികയാണ്. അനു അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അനുവിൻ്റെ ചപ്പലിൻ്റെ സ്റ്റാൻഡിൻ്റെ അവിടെ മുകളിൽ ഒരു ട്രേ കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇന്നലെ കാണിക്കുന്നത്. അവിടെ അവരുടെ ചുറ്റും ഈ ആര്യൻ്റെ ഗ്രൂപ്പ് ചുറ്റും കൂടി നിന്ന് എന്തുകൊണ്ട് അവിടെ വെച്ചുകൂടാ, അങ്ങനെ പ്രത്യേക വിഭാഗമൊന്നുമില്ല ആർക്കെന്ന് പറഞ്ഞ് അവർ അനുവിനെ പ്രവോക്ക് ചെയ്യാണ്. എക്സ്ട്രീം പ്രവോക്ക് നടത്തിയിട്ട് അനുവിനെ അവിടുന്ന് പുറത്താക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്ലാന്. ശരത്തും അക്ബറും ശരിക്കും അനുവിൻ്റെ അടുത്തേക്ക് ആഞ്ഞടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ആര്യൻ ചെരുപ്പെറിയുമ്പോൾ അനു തിരിച്ച് ചെരുപ്പെറിയുമ്പോൾ അക്ബറിൻ്റെ മേലേക്ക് അക്ബറിൻ്റെ ഭാഗത്തേക്ക് കൊള്ളുമ്പോൾ അക്ബർ അത് തിരിച്ചെറിയുന്നുണ്ട്. അവിടെയാണ് ശരിക്കും ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത ഗെയിമാണ്, അതായത് ഒരു തീരെ നിലവാരമില്ലാത്ത ഒരു ഗെയിമാണ് അവിടെ അക്ബർ കളിക്കുന്നത്. അക്ബറിൻ്റെ ഗെയിം എന്ന് പറയുന്നത് ബുള്ളിങ് ആണ്. ഇവിടെ ഷാനവാസ് ശരിക്കും മെച്യൂരിറ്റിയോട് കൂടെ ഇടപെടുകയും അനുവിന് സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അനുവിന് അവിടെ ആ സമയത്ത് അവിടെ സപ്പോർട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്ന് മനസ്സിലാക്കി ഇടപെടുകയായിരുന്നു ഷാനവാസ്. ഷാനവാസും അക്ബറും തമ്മിലൊരു അടി നടക്കുമെന്ന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് അവരെ രണ്ടുപേരെയും വിളിക്കുന്നത്. ഷാനവാസ് ശരിക്കും നന്നായിട്ട് കളിക്കുന്ന, നിലവാരത്തോടു കൂടി കളിക്കുന്ന ഒരു ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. ഇവിടെ അനീഷ് ഇവരെ തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനീഷിന് അവരെ അക്ബറിനെയൊന്നും ഫിസിക്കലി തടയാൻ സാധിക്കാത്തൊരു വ്യക്തിയാണ്. അനീഷ് വ്യക്തിത്വത്തോടെ നിഷ്പക്ഷമായി നിലപാടോടുകൂടി കളിക്കുന്നുണ്ട്. ഇവിടെ അനീഷ് പറയുന്നുണ്ട്, ആര്യൻ അനുവിനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് തികച്ചും കാണേണ്ട ഒരാവശ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് ഫസ്റ്റ് വീക്കിൽ തന്നെ അനീഷ് പറയുന്നുണ്ടായിരുന്നു, ഇവരൊന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത നിലവാരമില്ലാത്ത ഗെയിമേഴ്സാണ് ഇവരൊക്കെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിപ്പോൾ ശരിയായിട്ട് വരുന്നതായിട്ടാണ് തോന്നുന്നത്. ഈ ഒണിയിലും രേണുവൊക്കെ അവിടെ എന്തിനാണെന്ന് പോലും അറിയില്ല. അവരെയൊന്നും ഈ രേണുവിനെയൊന്നും ഒരു ഫ്രെയിമിൽ പോലും കാണാൻ പോലും ഇല്ല.
എന്തിനോ വേണ്ടിയിട്ട് സിമ്പതിയുടെ പേരിൽ ബിബിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇപ്പോൾ രേണു അവിടെ നിൽക്കുന്നത്. ജിസേൽ നന്നായിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ജിസേലിൻ്റെ ഓരോ വാക്കിൽ പോലും ഗെയിമാണ്. ആര്യൻ്റെ പേസ്റ്റ് അനുമോൾ എടുത്തു എന്ന് ആര്യൻ പറയുമ്പോൾ ജിസേൽ പറയുന്നത് അതൊന്നും അവൾ കണ്ടിട്ടില്ല എന്നാണ്. അതിലും ഒരു പ്രവോക്കിംഗ് ഗെയിമാണ് കളിച്ചിട്ടുള്ളത്. റെന ഫാത്തിമ 19 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് മെച്യൂരിറ്റി ഇല്ലാതെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വീട്ടിനുള്ളിൽ കച്ചറ ഉണ്ടാക്കാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുവിൻ്റെ ഫ്രണ്ടാണ് ശൈത്യ എന്ന് പറഞ്ഞിട്ട് ശൈത്യ ഒന്നിലും ഇടപെടാതെ രണ്ട് തലത്തിലും കൂടെ കളിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഈ ചാനലിൻ്റെ റേറ്റിംഗ് നോക്കിയിട്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് അതിലൊന്നും ഇടപെടാതെ കുറച്ചുകൂടെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന മട്ടിൽ ലൈറ്റ് ഇടാനോ അവരെ അവിടെ സംയമനത്തോടെ ഇരിക്കാൻ പറയാതെ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. മോഹൻലാൽ സ്ട്രിക്റ്റായിട്ട് ഈ ബുള്ളിങ്ങിനെ ഇത്തവണ വന്നപ്പം എതിർത്തിരുന്നെങ്കിൽ, അതായത് ആര്യനോടൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് ഇനി ഉണ്ടാവരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ആര്യനെ ഒരു തവണ ഗെയിം കളിക്കാതിരിക്കുകയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചപ്പം ആര്യനോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കളിച്ചോളൂ എന്നാണ്. കാരണം അവരുടെ ഗെയിം അവിടെ അതേ രീതിയിൽ നടന്നിട്ടില്ലെങ്കിൽ അവിടെ കണ്ടന്റ് ഇല്ലാതെ പോവുകയും ബിഗ് ബോസ് ഹൗസിൽ ഒരു കാര്യങ്ങളും നടക്കാതിരിക്കുകയും ചെയ്യും. അപ്പം പുറത്തേക്ക് അത് റേറ്റ് ഇല്ലാതെ പോവുകയും ചെയ്യും. അനു പറയുന്നുണ്ടായിരുന്നു, ഞാൻ റേറ്റിങ്ങിന് വേണ്ടി, ഞാൻ പങ്കെടുക്കുന്ന ഷോയിൽ റേറ്റിംഗ് വേണം, അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ കണ്ടൻറ്റിന് വേണ്ടിയാണ് കളിക്കുന്നതെന്ന്. കണ്ടൻറ്റിന് വേണ്ടി ബിഗ് ബോസ്